ഇത്തവണത്തെ ഓണം ഇവിടെയാണ് കേട്ടോ.
ഇവിടെ എന്ന് പറയുമ്പോൾ ഒമാനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ.
എന്താ കാരണമെന്നല്ലേ, കാണിച്ചു തരാം.
വായോ.
അരി തൊട്ട് തുടങ്ങാം. സദ്യക്ക് നല്ല അന്നപൂർണ്ണയുടെ മട്ട റൈസ് 1,290 5 കിലോയ്ക്ക് 46% ഓഫറാണ്.
അന്നപൂർണ്ണ മാത്രമല്ല കേട്ടോ, മട്ടാ റൈസുകളുടെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ഇഷ്ട ബ്രാൻഡ് ചൂസ് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണ്.
ശർക്കര ഉരുട്ടിക്ക് 375 പൈസയേ ഉള്ളൂ.
എന്നാലേ 4 കട്ട് ബനാന ചിപ്സിന് 375 ഉള്ളൂ. ഇനി നോർമൽ കട്ട് വേണമെങ്കിൽ അതുണ്ട് കേട്ടോ.
അടപ്രഥമനില്ലാതെ എന്ത് സദ്യയാണ്. നല്ല അരിയട റോയൽ മാർക്കിൻ്റെയാണ് 240 പൈസ.
റോയൽ മാർക്കിന്റെ പാലട എടുത്താലും 240 പൈസ.
ഇത് മാത്രമല്ല, പരിപ്പ് പായസമോ കടല പായസമോ സേമിയ പായസമോ ഏത് ടൈപ്പ് പായസമായാലും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി, കോക്കനട്ട് പൗഡർ, എന്ത് സാധനങ്ങൾ ഈസ്റ്റേൺ ഡേ ഈ സെക്ഷനിൽ നിന്ന് മൂന്നെണ്ണം എടുത്താലും ഒരെണ്ണം free.
Buy 3 get 1 free ആണ്.
പായസത്തിൻ്റെ കൂടെ ചേർക്കാനും പരിപ്പിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ ആയിട്ടുള്ള നല്ല നറുനെയ്യുണ്ട് RKGയുടെ 790 പൈസ ഹാപ്പിനെസ് മെമ്പേഴ്സിന്.
റോയൽ മാർക്കിന്റെ ഈ ബനാന ചിപ്സിന് 275 പൈസ.
അൽമുദീഷിൻ്റെ UHT milk 4 litre ഉണ്ട്, 4 പാക്കറ്റിലായിട്ട് 50% ഓഫർ 990 പൈസ. ഓണച്ചന്ത സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ വെജിറ്റബിൾസിൻ്റെ സെക്ഷനിൽ വന്നാൽ ആ പൂക്കൾ മുതൽ നമുക്ക് വേണ്ടുന്ന സദ്യക്ക് വേണ്ടുന്ന എല്ലാ വെജിറ്റബിൾസും മറ്റു കാര്യങ്ങളും ഒക്കെ ഏറ്റവും നല്ല പ്രൈസ്.
690 പൈസക്ക് ഒരു കലം നിറയെ സാമ്പാർ ഉണ്ടാക്കാം. വെജിറ്റബിൾസും സാമ്പാർ പൗഡർ അടക്കം സാമ്പാറിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കിറ്റിലുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഓണം ഇവിടെയാണ്.
കിച്ചൺ ട്രഷേഴ്സിൻ്റെ ഈ ഇരിക്കുന്ന ഏത് പ്രോഡക്റ്റ് എടുത്താലും 25% ഓഫർ.
പായസത്തിലിടാൻ നല്ല ഫ്രഷ് കാഷ്യൂനട്ട് അര കിലോക്ക് 1,900 വരുന്നുള്ളൂ. പായസത്തിൽ മാത്രമല്ല, കുറിക്കുകയും ചെയ്യാം.
അണ്ടിപ്പരിപ്പ് മാത്രമല്ല, ഉണക്കമുന്തിരിയുണ്ട് 590 പൈസ അര കിലോയ്ക്ക്. ഓണത്തപ്പനെ വരവേൽക്കാനുള്ള വിളക്ക് മുതൽ അവിയൽ വെക്കാനുള്ള മൺചട്ടിയും ചിരട്ട തവി എല്ലാം റെഡിയാണ് ഇവിടെ. ഇനിയിപ്പോൾ ഓണസദ്യ ഉണ്ടാക്കാൻ മടി പിടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊരു ഓപ്ഷൻ പറഞ്ഞുതരാം. 2,990 ഉള്ളു, 24 ഐറ്റംസ് ഉള്ള സദ്യ ഇവിടെ റെഡിയാണ്. പക്ഷേ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യണം. അതും സെപ്റ്റംബർ 4-ാം തീയതി 6 മണിക്ക് മുമ്പ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ലുലു സ്റ്റോറിൽ പോയിട്ട് നിങ്ങൾക്ക് പ്രീ ബുക്ക് ചെയ്യാം. എവിടെയാണോ ബുക്ക് ചെയ്തിരിക്കുന്നത് അവിടെ പോയിട്ട് നിങ്ങൾക്കത് കളക്ട് ചെയ്യാം.
ഇനിയിപ്പോൾ പായസത്തിലാണെങ്കിലോ അടപ്രഥമൻ, പരിപ്പ് പായസം, പാലട പായസം, സേമിയ പായസം,
മാമ്പഴ പായസം വരെ ഉണ്ട്.
കിടിലം പരിപ്പ് പായസം.
ഇത്തവണത്തെ സ്പെഷ്യൽ ഡിസൈൻസിൽ വന്നിട്ടുള്ള സാരികളാണ് ഇതൊക്കെ. ഇത് കണ്ടോ, മാങ്ങയുടെ പ്രിന്റും ഓടക്കുഴലിൻ്റെ പ്രിന്റും പൂക്കളുടെ പ്രിന്റും ഒക്കെ ആയിട്ട് പല ടൈപ്പ് സിൽവർ ജെറിയിലാണ് ഇതൊക്കെ. സ്റ്റോൺ വർക്കും കസവും വെച്ചിട്ടുള്ള സാരിയാണിത് കണ്ടോ. ഇത് പല്ലുവാണ്. ബോഡിയിൽ വരുമ്പം പ്ലെയിൻ സിമ്പിൾ ഡിസൈൻസിൽ പോവും. കണ്ടോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ സിമ്പിൾ ഡിസൈൻസ് ആയി പോകും. ട്രഡീഷണൽ കസവ് സാരിയിൽ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള സാരിയാണിത്. ടിഷ്യൂ മെറ്റീരിയലിൽ പ്രിന്റ് വരുന്ന സാരിയാണ്. അതായത് ഇതിൻ്റെ ടെസലൊക്കെ നോക്ക്, എന്ത് ഭംഗിയായിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ബ്ലൗസ് ഇട്ടാലും ഭംഗിയാണ്. ഇതിന് വിത്ത് ബ്ലൗസും ഉണ്ട്. ഇനി ബ്ലൗസുകളുടെ വേറൊരു സെഗ്മെന്റ് തന്നെ ഇവിടെ ഉണ്ട്. ഇത് കോപ്പർ ജെറിയാണ്. ട്രഡീഷണലിൽ നിന്ന് കളറിലേക്ക് പോകുന്ന സാരി. ഇതിന്റെ പല കളേഴ്സ് ഉണ്ട്. ട്രഡീഷണൽ സെറ്റും മുണ്ടുകളുടെയും ഒരു വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്. സെറ്റും മുണ്ടിലും വന്ന ഏറ്റവും പുതിയ ഡിസൈൻസിൽ ഒന്നാണിത് കേട്ടോ. ഇത് കണ്ടോ, ഇത് മുണ്ട് വരും, ഇത് മേൽമുണ്ടും വരും. കണ്ടോ, ഇത് സിംഗിളും ഉണ്ട്, ഡബിളും ഉണ്ട്. ഇതതിൻ്റെ വേറൊരു ഡിസൈനാണിത്, ഡബിൾ മുണ്ടാണ്. ഇത് കണ്ടോ, ട്രഡീഷണൽ സാരിയിൽ ഒരു കോൺട്രാസ്റ്റ് എംബ്രോയ്ഡറിയും കസവും വരുന്ന ഒരു സാരിയാണിത്. എന്ത് ഭംഗിയായിരിക്കുന്നത് നോക്ക്. ഇതിൻ്റെ മുന്താണി, ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിനൊരു ഓറഞ്ച് ബ്രൊക്കേറ്റ് ബ്ലൗസൊക്കെ ഇട്ടാലുണ്ടല്ലോ ക്ലാസ് ആയിരിക്കും. സെറ്റ് മുണ്ടിൻ്റെ എന്തോരം ഡിസൈൻസ് ആണെന്ന് അറിയാമോ ഇവിടെ ഉള്ളത്. ഇതുപോലുള്ള വെറൈറ്റി ധാവണീസിൻ്റെയും ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഇതൊരു ധാവണി സെറ്റാണ്. ഇത് സ്കേർട്ട്, ഇത് ബ്ലൗസ്. ബ്ലൗസിൻ്റെ ബാക്കിലാണ് ഈ ഒരു പ്രിൻ്റ് വരുന്നത്. അതിൻ്റെ കൂടെ വരുന്ന ധാവണിയാണിത്. എന്ത് ഭംഗിയായിരിക്കും നോക്ക്, കണ്ടോ.
കിഡ്സിൻ്റെ ഒക്കെ ഓണം കളക്ഷനിൽ ഒരുപാട് ക്യൂട്ട് ഫോംസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. അത്രയും വെറൈറ്റീസ് ആണ്. ഗാർമെന്റ്സിൽ നിങ്ങൾ എന്ത് വാങ്ങിച്ചാലും, അത് ലേഡീസ് ആയിക്കോട്ടെ, ജെൻസ് ആയിക്കോട്ടെ, കിഡ്സ് ആയിക്കോട്ടെ, ഇപ്പോൾ ഫ്ലാറ്റ് 25% ഓഫറുണ്ട്. ഈ ഷർട്ട്സ് ഒക്കെ നോക്കി എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ? ഷർട്ട്സിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. മോഡേൺ ആയിക്കോട്ടെ, ട്രഡീഷണൽ ആയിക്കോട്ടെ, പ്രിന്റ് ആയിക്കോട്ടെ, ചെക്ക് ആയിക്കോട്ടെ, പ്ലെയിൻ ആയിക്കോട്ടെ. ഈ ഷർട്ടിന്റെ കളക്ഷൻസ് നിന്ന് ഒരു ഷർട്ടും ഒരു നല്ല കസവും മുണ്ടും എടുത്ത് വന്നു കഴിഞ്ഞാൽ ഏത് മൂഡ് എന്ന് ചോദിച്ചാൽ ഓണം മൂഡ് എന്ന് പറയും. ബ്ലാക്ക് കരയിൽ കഥകളിയുടെ ഡിസൈൻ വരുന്ന മുണ്ട്, ബ്ലാക്ക് കരയിൽ തന്നെ മയിൽപീലിയുടെ പ്രിന്റ് വരുന്ന മുണ്ട്, സിൽവർ ജെറിയിൽ പർപ്പിൾ ലീഫ് വരുന്ന മുണ്ട്, ഗോൾഡൻ ജെറിയിൽ ഗ്രീൻ കളർ പ്രിന്റ് വരുന്ന മുണ്ട്, ബ്ലാക്ക് കരയിൽ ബ്ലാക്ക് പ്രിന്റ് മിക്സ് വരുന്ന മുണ്ട്, അങ്ങനെ ഒരുപാട് ടൈപ്പ് മുണ്ടിന്റെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ മുണ്ട് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻസെക്യൂരിറ്റി ഒക്കെ ഉള്ള ആളുകൾക്ക് അത് സെക്യൂർഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒട്ടിക്കുന്ന ടൈപ്പ് മുണ്ട് ഇവിടെ ഉണ്ട് വിത്ത് പോക്കറ്റ്. അപ്പോൾ ഇത്തവണത്തെ ഓണം ഇവിടെയാണ്, ഇവിടെ തന്നെയാണ്.
ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓണത്തിന് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ഏറ്റവും നല്ല പ്രൈസിൽ നിങ്ങൾക്ക് ലുലുന്ന് എടുക്കാം.
ഈ പ്രൊമോഷൻസ് നടക്കുന്നത് സെപ്റ്റംബർ 6 വരെയാണ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.